Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കുറേ ഫുൾ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ Day in my ലൈഫും പല കാര്യങ്ങളായിട്ടുള്ള ഫുൾ വീഡിയോസൊക്കെ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് ചാനലിൽ കയറിയിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഹോമിയോ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനും ഉമ്മയൊക്കെ ഉണ്ട്, ഐഷു അസിലിയൊക്കെ ഉണ്ട്. ഇതാ അസിലി ഇവിടെ ഉണ്ട്. അപ്പോൾ ആയിഷ ഇതാ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇതാ ഇപ്പോൾ കാണാം. അപ്പോൾ ഇതാ ഇവിടെ ഇരുന്നിട്ടുണ്ട് ഇങ്ങനെ. ഐഷു ഉമ്മ ഉള്ളതുകൊണ്ട് ഉമ്മാൻ്റെ മടിയിലിരുന്നു. ഉമ്മ ഉണ്ടായാൽ പിന്നെ നമ്മളെയൊന്നും വേണ്ടല്ലോ ഐഷുവിന്. അപ്പോൾ അങ്ങനെയാണ്. ഐഷുവിന് മാത്രമല്ല അസിലിക്കും ആർക്കും നമ്മളൊന്നും വേണ്ട. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഹോമിയോ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് അവിടെ എത്താൻ നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂ കണ്ട്, കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഹിമാലയം വ്യൂ എന്നൊക്കെ പറയല്ലേ, അങ്ങനത്തെ ഒരു വ്യൂ ആണ്. ഹിമാലയത്തിലെ ഒരു ബ്ലൂ കളറ് പർവ്വതമൊക്കെ ഇല്ലേ, അതുപോലെ കാണുന്ന ഒരു പോലത്തെ ഒരു സംഭവമാണ്. അതെന്താ സംഭവം, അതെന്തുകൊണ്ടാണ് അങ്ങനെ കാണുന്നതെന്നൊക്കെ അറിയില്ല. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞത് മേഘം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ ദൂരെ അവിടെ താഴെയാണ് മേഘം ഉണ്ടാവുക, താഴോട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഇത് Ayush primary health centre H M പറഞ്ഞിട്ടുള്ള ഒരു ഹോമിയോ ഡിസ്പെൻസറിയാണ്. അപ്പോൾ ഈ ഒരു ഹോമിയോ ഹോസ്പിറ്റലാണ് നമ്മൾ പോയത്. അപ്പോൾ
കേട്ടെ ഹലോ, ചിരി നോക്ക്, ചിരിച്ച് ഹലോ പറഞ്ഞ.
ഹലോ.
ഹലോ ഹലോ എന്നല്ല, ഉറക്കം വന്നിട്ട് ബാക്കിയായിരുന്നല്ലേ. വാ നടക്ക് നടക്ക്, നമുക്ക് അങ്കമാടി നോക്കാലോ. അങ്കൻവാടി എടുത്തു. ഇതാ ആരാ അംഗൻവാടിയാ?
ടീച്ചറില്ല.
ടീച്ചറിൻ്റെ അംഗൻവാടിയാ? അതിലേക്ക് പോണാ?
വേണ്ട.
വേണ്ടേ? ഏ പിന്നെ എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? ഏ വാ, അവരിപ്പോൾ വരൂ.
അപ്പോൾ ഇരുപത്തൊന്നിൽ വളവര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു ഹോസ്പിറ്റൽ വരുന്നത്. വളവരയിൽ നിന്ന് വലത്തേ സൈഡിലുള്ള ഒരു റോഡിലൂടെ പോയാൽ കുറച്ച് ഉള്ളോട്ടാണ് ഈ ഒരു ഹോസ്പിറ്റൽ വരുന്നത്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് കിടിലം വ്യൂ ആണ്. ഇവിടുത്തെ എന്താ പറയുക എന്താ പറയുക പ്രകൃതി ആയിക്കോട്ടെ, നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഈ ഒരു ഹോസ്പിറ്റൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആയുഷിനെ കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആയുഷിനെയൊക്കെ കാണിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്, എൻ്റെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, നാലാങ്കയിലേക്ക് പോയി. നാലാങ്കയിൽ പോകണമെന്ന് പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് വിചാരിച്ചു മതി പോവാന്ന്. അങ്ങനെ പെട്ടെന്ന് തോന്നുമ്പോൾ നമ്മൾ റിയാസ്ക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തോന്നുമ്പോൾ അങ്ങ് പോവുക, തോന്നുമ്പോൾ എപ്പോഴെങ്കിലും വരൂ, അങ്ങനെയൊക്കെയാണ്.
എന്താ പറയുക, റിയാസ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോകാമല്ലോ, ആ ഒരു രീതിയിൽ പോകുന്നതാണ്. പിന്നെ ഇതാ നമ്മൾ നാലാങ്കേരിയിൽ മരുതായി ടൗണിലെത്തിയപ്പോൾ മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മിഠായി ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആയിഷു അസി ആയിഷു ഇതാ ബേക്കിലിരുന്നിട്ടുണ്ട്, ഐസ്ക്രീമും പിടിച്ചിട്ട് ബേക്കിലിരുന്നിട്ട്. പിന്നെ അങ്ങനെ നാലാങ്കേരി പോയി. നാലാങ്കേരി പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ചാൽ പെങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ഒരു ജോളിയായിട്ടുള്ള ഇതാണ്. നമ്മളെ വീട്ടിലാകുമ്പോൾ വെറുതെ ഞാൻ എവിടെയെങ്കിലും ഉണ്ടാവും, അനിയത്തി എവിടെയെങ്കിലും ഉണ്ടാവും. അവളങ്ങനെയാണ്, ഒരു എന്താ പറയുക, അത്ര മിണ്ടുന്നൊരു ടൈപ്പാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നാലാങ്കേരി പോയിട്ട് അവിടുന്ന് ഐസ്ക്രീമൊക്കെ തിന്നിട്ട് പിന്നെ പെങ്ങൾക്ക് മരുതായി വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ അവിടെ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയി. പോയിട്ട് നമ്മൾ നേരെ തിരിച്ച് വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരു വൈകിട്ടായപ്പോൾ ഞാൻ എടുത്ത ഫുഡൊക്കെ കഴിച്ച് കുറച്ചൊരു നാല് മണി ആ സമയമായപ്പോൾ നമ്മളെന്ത് ചെയ്തു, മഴയൊക്കെ കുറഞ്ഞ സമയമല്ലേ, മഴ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ കുറവാണല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ മുറ്റത്തിരുന്നിട്ട് ഊഞ്ഞാലാടാൻ സമ മഴയൊക്കെ ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും വെറുതെ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ മുറ്റത്തിരുന്നിട്ട് കുറച്ച് സമയം ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക, എനിക്ക് ഊഞ്ഞാൽ കുറേ സമയം ആടാൻ പറ്റില്ല. കാരണം എനിക്ക് ഊഞ്ഞാലാടുമ്പം ഭയങ്കര തലവേദന എടുക്കും. അത് എന്തുകൊണ്ടാണെന്നല്ല, പണ്ട് ചെറുപ്പത്തിലൊക്കെ നല്ലോണം ഊഞ്ഞാലൊക്കെ ആടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ആ ഊഞ്ഞാലൊന്നും ഈ ഊഞ്ഞാൽമേൽ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് ആടുമ്പോഴേക്ക് തന്നെ ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മളെന്ത് ചെയ്തു, ഒരു വൈകിട്ടായപ്പോൾ ഒരു ആറ് മണി ആ സമയമായപ്പോൾ നമ്മൾ ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഈത്തപ്പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കുകയാണ്. ഈത്തപ്പഴം അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കുകയാണ്. പിന്നെ ഞാനിത് ബാ റെക്കോർഡാക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര സൗണ്ടുണ്ട്. അപ്പോൾ അത് അലക്കുന്ന സൗണ്ടുണ്ട്, തച്ച അലക്കുന്ന സൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ സമയം കാത്തു നിന്ന് സൗണ്ട് ഇല്ലാണ്ടിരിക്കുമോ നിർത്തുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അവർ നിർത്തുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു മതി, നടക്കട്ടെ, അവരെ പണിയും നടക്കട്ടെ, നമ്മളെ പണിയും നടക്കട്ടെ, അവരവിടെ നൽകിക്കോട്ടെ. എന്നാലും എൻ്റെ റെക്കോർഡാക്കുമ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കാണ്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ട് അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ എന്താ മെയ്തിയൊക്കെ കലക്കിയിട്ട് നല്ല അടിപൊളി പൊരിച്ച ഈത്തപ്പഴ പൊരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ റെഡിയാക്കിയിട്ട് നമ്മളെല്ലാവരും കൂടി കഴിക്കുകയാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ചായ കുടിക്കുമ്പോൾ വൈകിട്ട് ഒരു നാ ഒരു അഞ്ച് മണി അഞ്ചര ആ സമയത്താണ് നമ്മൾ ചായ കുടിക്കുന്നത്. ആ സമയത്തെന്ന് വെച്ചാൽ നമ്മൾ ചോറും കൂടി എടുത്ത് വെക്കാറുണ്ട്. കാരണം വെച്ചാൽ ബാക്കിയുണ്ടെങ്കിൽ ചോറും കൂടി എടുത്ത് വെക്കാറുണ്ട്. കുട്ടികൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കൽ കുറവാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഉച്ചക്കത്തെ ചോറും കൂടി അവിടെ വെക്കും. അങ്ങനെയെങ്കിലും വയറ്റിലെത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ തിന്നാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിയ ഓർഗനൈസറാണ്. അപ്പോൾ എൻ്റേതല്ല, പെങ്ങളതാണ്. അപ്പോൾ ഇതിൽ കുറേ കമ്മലും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് കമ്മൽ മോതിരം അങ്ങനെ വെക്കാൻ പറ്റുന്ന ഒരു ഓർഗനൈസറാണ്. അപ്പോൾ ഇതിൽ നമ്മളെന്താ പറയുക, ഓരോരോ കള്ളിയിലായിട്ട് വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ കുടുങ്ങിപ്പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇത് വളൻ്റെ ഓർഗനൈസർ ഓർഗനൈസറാണ്. അപ്പോൾ ഇത് നമ്മൾ കമ്മൽ വെച്ചത്. അപ്പോൾ ഇത് വളൻ്റെ എന്ന് വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ വെക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. അപ്പോൾ.
അപ്പോൾ ഈ ഒരു ഓർഗനൈസർ മൂന്നും എന്താ പറയുക മീഷോന്ന് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് മാലൻ്റെ മാലയൊക്കെ വെക്കാൻ പറ്റിയ നല്ല മൂന്ന് തട്ടായിട്ടുള്ള അടിപൊളി സാധനമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ quality എന്ന് പറയുന്നത് അമേസിങ് ആണ്, അടിപൊളി ക്വാളിറ്റിയാണ്. നമ്മളെന്താ പറയുക, റേറ്റ് ചെറിയ റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള സാധനം. നമുക്ക് എന്താ മാലയൊക്കെ കുടുങ്ങിപ്പോകുന്നൊക്കെ വിചാരിച്ച് പേടിക്കുന്നവർക്കൊക്കെ അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഇതിൽ ഓരോ ഓരോ കള്ളിയിൽ വെക്കുമ്പോൾ നമ്മളെ മാലയൊന്നും ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും കുടുങ്ങിപ്പോവോ പൊട്ടിപ്പോവോ ഒന്നുമില്ല. അങ്ങനെ സൂപ്പറാണ്. പിന്നെ നമ്മൾ അതിലുള്ള കുറച്ച് വാച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ കളക്ഷനിൽ കാണിച്ചു തന്ന കുറച്ച് വാച്ച് കളക്ഷൻസാണ്. ഇതെന്താ കാഷിയോ. പിന്നെ നമ്മളിതായി അടുത്തത് എടുക്കുന്നതാണ് അടിപൊളി റാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്, അടിപൊളി വാച്ചാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സൂപ്പർ വാച്ചാണ്, ഇട്ടാൽ തന്നെ എലഗൻ്റായിട്ട് നിൽക്കുന്ന ഒരു വാച്ചാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നോക്കി കുറേ സമയം നോക്കിയിട്ട് ഞാനും ഇൻഷാല്ല ഒന്ന് വാങ്ങണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ രാത്രി ഒരു ഏഴ് മണി ഏഴര ആ സമയമായപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഞാൻ ചായ വെക്കുകയാണ്. ചായ എന്ന് വെച്ചാൽ നമ്മുടെ ഇഞ്ചി ചായ ഇല്ലേ, ഇഞ്ചി ചായ തലവേദനക്കൊക്കെ നല്ലൊരു അടിപൊളി സാധനമാണ്. തലവേദന എന്നല്ല, നമ്മൾ തൊണ്ട് വേ തൊണ്ടവേദന, നമ്മൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോഴേക്കും ഞാൻ ഒരു കൊറോണ സമയത്ത് തുടങ്ങിയ പരിപാടിയാണ് ഇഞ്ചി ചായ വെക്കൽ. ഇഞ്ചി ചായ അതിന് മുന്നേ ഉള്ള അങ്ങനെ വെക്കാറില്ല, എനിക്കങ്ങനെ അറിയില്ലായിരുന്നു ഇഞ്ചി ചായ ഉള്ളത്. പക്ഷേ കൊറോണ സമയത്ത് എല്ലാവരും പറഞ്ഞു ഇഞ്ചി ചായ നല്ലതാണ്, കൊറോണ വരൂല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സമയത്ത് തുടങ്ങിയതാണ് ഇഞ്ചി ചായ. പക്ഷേ അത് നല്ലൊരു അടിപൊളി ചായയാണ്. കാരണം വെച്ചാൽ നമുക്കെന്തെങ്കിലും തലവേദനയോ തൊണ്ടവേദനയോ ഒക്കെ ഉണ്ടെങ്കിലും വെറുതെ നമ്മൾ വെറുതെ ഇരുന്ന് കുടിക്കുമ്പോൾ അടിപൊളി നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു ചായയാണ്. വെറുതെ ചായ വെക്കുന്ന അതിലൊരു കുറച്ച് ഇഞ്ചി ഇടുക, അതാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇഞ്ചി നല്ലോണം പതപ്പിച്ചിട്ട് അതിലേക്ക് ചായപ്പൊടി ഇടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഇഞ്ചി എടുത്തിട്ട് നല്ലോണം ചതക്കുകയാണ്. നല്ലോണം ചതക്കിയിട്ട് നമ്മൾ അതിലിട്ടിട്ട് കുറച്ച് സമയം ഇഞ്ചി പതപ്പിക്കുക. ഇഞ്ചിയും വെള്ളത്തിൽ പതപ്പിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ടാൽ തന്നെ മതി. പിന്നെ കുറേ ആൾക്കാർ അതിലേക്ക് വേറെ എന്തൊക്കെയോ ഇടുന്നതൊക്കെ കാണാം, പക്ഷെ ഞാൻ ഇത് മാത്രമേ ഇടാറുള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചതുക്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, അപ്പോൾ അതൊക്കെ കാണുക നിങ്ങൾ. അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഇതാ ഇഞ്ചി അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ലോണം പതക്കാൻ വെച്ച് പതക്കാൻ വെച്ചിട്ട് നമ്മൾ അതൊക്കെ ആക്കിയിട്ട് ചായ ആക്കി അടിപൊളിയായിട്ട് പതച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിത് ഇങ്ങനെ കുറേ സമയം പതച്ചിട്ട് ചായ ഇട്ടാൽ, അല്ല ചായപ്പൊടി ഇട്ടാൽ നമ്മളെ ഇഞ്ചിൻ്റെ ആ ഒരു രുചി നമ്മളെ ചായയിലേക്ക് കണക്റ്റ് ആകും. അപ്പം നമ്മൾ പതക്കാണ്ട് ഇട്ടപാടെ ചായപ്പൊടി ഇട്ടിട്ട് അങ്ങ് ഇറക്കരുത്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇഞ്ചിയൊക്കെ പതച്ചതിന് ശേഷം ചായപ്പൊടി ഇട്ടിട്ട് ഇറക്കുകയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ചായയൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളി ചായ ആയിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഇഞ്ചി ചായ ആക്കിയാൽ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു, രാത്രിക്കത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് പോയി. ഈ ഇറച്ചിയൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഇറച്ചിയൊക്കെ വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചോ കറിയും എന്താ മസാലയും ഇറച്ചി പൊരിച്ചും ചോറൊക്കെയാണ് ആക്കുന്നത്. അപ്പോൾ അതൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മളിതാ ഇറച്ചി പൊരിച്ചിട്ടുണ്ട്, മസാല ആക്കിയിട്ടുണ്ട്, ചോറുണ്ട് അടുപ്പത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ട് അൽഹംദുലില്ലാ കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ബായ്, ഞാൻ വേറൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.